Hi dears, welcome back to Shimlaansar's vlog. എന്താണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന് നിങ്ങൾ ചിന്തിച്ചോ? അപ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് ഒരുങ്ങിയ സുന്ദരി കുട്ടികളായി നമ്മൾ മൂന്നുപേരും കൂടെ എങ്ങോട്ടാ പോണേന്നല്ലേ? ഇന്നൊരു മെഹന്തി നൈറ്റ് ഉണ്ട് കേട്ടോ. ഇതെൻ്റെ വല്യമ്മയുടെ മക്കളാണേ. അപ്പോൾ കുറച്ച് നേരം കല്ലമ്പലത്ത് നമ്മൾ പോസ്റ്റായിരുന്നു. അപ്പോൾ വിചാരിച്ചു രാജകുമാരി കയറി കുറച്ച് നേരം എ സിയുടെ തണുപ്പിൽ നിൽക്കാമെന്ന്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെക്കൻ്റെ വീട്ടിൽ നിന്നുള്ള ബസ്സാണ്. തിരുവനന്തപുരത്താണ് അവരുടെ വീട്. അവിടെ നിന്ന് നമ്മൾ നേരെ വണ്ടി വിളിച്ച് ദേ വന്നേക്കുന്നത് ഇടവയിലോട്ടാണ് കേട്ടോ. വർക്കല ഇടവ. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നപ്പോൾ അടിപൊളി സൂപ്പർ പള്ളിപ്പെരുന്നാൾ പോലെ നമ്മൾ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കിടിലൻ അടിപൊളി വൈബ് കേട്ടോ. പിന്നെ ഞാനൊരു സത്യം പറയട്ടെ, ഈ കാണുന്ന ഡാൻസ് ഞാൻ ദേ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ കണ്ടത്. തൊട്ടടുത്ത് നിന്നെങ്കിലും നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല, കാരണം ഞാൻ കുറച്ച് പുറകിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തപ്പോൾ നമ്മൾ കുറച്ച് അടിപൊളിയായിട്ട് വീഡിയോ എടുത്തു. വീഡിയോ എടുക്കൽ മസ്റ്റാണല്ലോ. അതുകൊണ്ട് കൈയൊക്കെ കുറച്ച് ഉയർത്തിപ്പിടിച്ച് നമ്മൾ ഫോൺ നന്നായിട്ട് ഹൈറ്റിൽ വെച്ചിട്ട് വീഡിയോ എടുത്താൽ ഇതുപോലെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്താണ് ഈ പാട്ടിന് ഈ ഡാൻസ് ആയിരുന്നു, അവർ ഈ കോസ്റ്റ്യൂം ആയിരുന്നു എന്നൊക്കെ ഞാൻ കണ്ടത്. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. ഇതൊക്കെ കുറച്ച് നേരം കണ്ടു. നല്ല പാട്ടായിരുന്നു കേട്ടോ. പാട്ട് നമുക്ക് തരാൻ പറ്റില്ലല്ലോ, കോപ്പി റൈറ്റ് കിട്ടും എന്നുള്ള പേടി കൊണ്ട് മാത്രം ഞാൻ ആ പാട്ട് അവോയ്ഡ് ചെയ്തു. പിന്നെ അതേ നമ്മുടെ ചെക്കനെയൊക്കെ അവർ പന്തൽ കൊണ്ട് നിർത്തിയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കില്ലേ എന്തൊരു സ്പീഡായതെന്ന്. ഇത് ഞാൻ സ്പീഡാക്കി കൊടുത്തതാണോ? ഇത്രയും സ്പീഡിലൊന്നുമല്ല, അവർ നല്ല മര്യാദയ്ക്കാട്ടോ ഡാൻസ് കളിച്ചത്. അപ്പോൾ ഡാൻസൊക്കെ കളിച്ച ക്ഷീണത്തിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഡാൻസ് കളിച്ച ക്ഷീണത്തിൽ അല്ല, അത് കണ്ട ക്ഷീണത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ജ്യൂസിനെ ഓടിച്ചിട്ട് പിടിച്ച് അതിൽ നിന്നൊരു ഗ്ലാസ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ജ്യൂസായിരുന്നേ, ഗ്രേപ്പ് ജ്യൂസ്. പിന്നെ ദേ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ സമൂസ, പഴംപൊരി, ചിക്കൻ കട്ട്ലറ്റ്, ചിക്കൻ നക്ലെറ്റ്സ്, ഓഫ് ആയിക്കൊള്ളാത്ത പേരുകളൊക്കെയാണ് ആ ഒരു സംഭവങ്ങളൊക്കെ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൈയിട്ട് ഓരോന്നൊക്കെ നുള്ളി പറക്കി തിന്നു. അതിൽ ദേ നക്ലെറ്റ്സ് തിന്നപ്പോൾ മാത്രം ചെറിയൊരു പണി കിട്ടി. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. അണ്ണാക്ക് പൊള്ളി കേട്ടോ. പൊള്ളിയിട്ടുള്ള നിപ്പാണേ, മറ്റുള്ളവർ അറിയാൻ പാടില്ലല്ലോ നമ്മളുടെ ആക്രാന്തം കൊണ്ട് തൊണ്ട പൊള്ളി എന്നുള്ള കാര്യം. അപ്പോൾ പൊള്ളിയാലെന്താ, നമ്മളതൊക്കെ കഴിക്കും സ്വാഭാവികം. അതൊക്കെ കഴിച്ചിട്ട് ഇനി എന്താണ് കഴിക്കാനുള്ളതെന്ന് നേരിട്ട് നോക്കി വായിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ദേ വീഡിയോയിലൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് നമുക്കിവിടെ കഴിക്കാനുള്ളതെന്നുള്ള കാര്യം. ഒറട്ടി, ബൺ പൊറോട്ട, പൊറോട്ട, ഗീ റൈസ്, അതുപോലെ ചിക്കൻ കുറുമയും ചിക്കൻ ചിക്കൻ അല്ലല്ലോ butter chicken, dragon chicken, paneer butter masala, gobi Manchurian എന്നീ ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നേരെ പെണ്ണിൻ്റെ എൻട്രി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ നേരത്തെ വൈറ്റ് ഡ്രസ്സ് ഇട്ട് കണ്ട അതേ ആൾക്കാർ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി ഒപ്പനയുടെ ഡ്രസ്സിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് അവർ ഒപ്പന കളിച്ച് നമ്മുടെ കല്യാണ പെണ്ണിനെ പന്തലിലോട്ട് കൊണ്ടുപോവാണേ. എനിക്ക് ഡാൻസിനെക്കാട്ടി അത്ഭുതം തോന്നിയത് അവർ പെട്ടെന്ന് പെട്ടെന്ന് അവരെ കോസ്റ്റ്യൂമും അതുപോലെ മേക്കപ്പും ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ഡാൻസ് ഉണ്ടായിരുന്നേ, മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെയൊക്കെ നിന്ന് കണ്ടതിന് ശേഷം ഞാൻ വിചാരിച്ചു പതുക്കെ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ വീഡിയോ എടുക്കാമെന്ന്. Not the point, കഴിക്കാനല്ല, വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. തിരക്കായി കഴിഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാനാണ്, എല്ലാത്തൊന്നും കുറേശ്ശെ പോന്നോട്ടേന്ന്. അപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും പാവം വീഡിയോ എടുക്കാനല്ലേ എന്ന് വിചാരിച്ച് എനിക്ക് എല്ലാത്തൊന്നും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേശ്ശെയായിട്ട് അതിൻ്റെ ഒരു തന്ത്രമാണെന്ന് അവർക്ക് മനസ്സിലായില്ല. നേരെ പോയിട്ട് എല്ലാം പോന്നോട്ടെ എന്ന് പറഞ്ഞാൽ അവർ തെറ്റിദ്ധരിച്ചാലോ. അപ്പം നമ്മളെന്ത് വേണം, കുറച്ച് ജാടയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാത്തൊന്നും കുറേശ്ശെ വെച്ചോളൂ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ലല്ലോ, ചുമ്മാട്ടോ വെറുതെ പറഞ്ഞാണ്. എല്ലാത്തിനും നമ്മൾ കുറേശ്ശെയായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് തന്നെ വെക്കണോ അതോ ഇനി വേറെ പാത്രം എടുക്കണോ എന്നൊക്കെ ആദ്യം ഞാൻ ചിന്തിച്ചു. പിന്നെ വെച്ച് വേണ്ട പോട്ടെ, എല്ലാ പാത്രവും കൂടി എടുത്തിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ആക്രാന്തമാണെന്ന് പറയിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പറഞ്ഞു കുറേശ്ശെ മതി, ഇത്തിരി പോലെ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനും കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് ആണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു സംഭവം പടച്ചോനെ ഞാൻ എങ്ങനെ തിന്നും എന്നുള്ളൊരു നിപ്പിലായിരുന്നു പിന്നീട് എൻ്റെ അവസ്ഥ കേട്ടോ. അച്ചാറുൾപ്പെടെ ഞാൻ അതിൻ്റെ അറ്റത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഞാനിതെങ്ങനെ കഴിച്ചു തീർക്കും എന്നുള്ളൊരു ചോദ്യം എൻ്റെ മുന്നിൽ ബാക്കി നിന്നു. എൻ്റെ കൂടെ വന്ന ആൾക്കാരും എല്ലാവരും ലാസ്റ്റ് കൈയൊഴിഞ്ഞു കേട്ടോ. നമ്മൾ പിന്നെ കഴിച്ചോളാം, ഇപ്പോൾ വേണ്ട, വന്നതല്ലേ ഉള്ളൂ, ആൾക്കാരെന്ത് പറയും എന്നൊക്കെയായി ചോദ്യം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഞാൻ മറ്റുള്ളവരെ പേടിക്കുന്നത്, കഴിച്ച് കളയാമെന്നുള്ള രീതിയിൽ കഴിക്കാനായിട്ട് വന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്, കുറച്ച് എരിയൊക്കെ ഉണ്ടെങ്കിലാണ് എനിക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റാന്നുള്ള കാര്യം. അപ്പോൾ എൻ്റെ ചുവടും പിടിച്ച് ഇത്തായും കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതിൽ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾ ഫുഡ് കഴിക്കൂ, കഴിച്ചതിന് ശേഷം നമുക്ക് സമാധാനമായിട്ട് പോയി ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് മെഹന്തിയൊക്കെ ഇട്ട് വീട്ടിൽ പോകാമെന്ന്. അപ്പോൾ വിചാരിച്ച് അവരും ഓക്കെ പറഞ്ഞു, ഓക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ബൺ പൊറോട്ട എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ സംഭവം ട്രൈ ചെയ്യുന്നത്, ബാക്കിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ളതാണ്. ബൺ പൊറോട്ട മാത്രമാണ് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം മാത്രമാണ് ഞാൻ ഈ ഒരു കൂട്ടത്തിൽ തിന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ കേട്ടോ. എനിക്കെല്ലാം കൂടി എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന ഒരിക്കലും നല്ലൊരു കാര്യമല്ല എന്ന് എനിക്കറിയാം, പക്ഷേ പറ്റിയില്ല. അപ്പോൾ വിചാരിക്കും ആവശ്യത്തിന് മാത്രം എടുത്താൽ പോരായിരുന്നോ എന്ന് നിങ്ങൾ ചോദിക്കും. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായിരുന്നേ. പിന്നെ ദഹിക്കണമല്ലോ, അതിന് നമുക്ക് ഈ ഒരു സംഭവം ഒന്ന് അകത്താക്കാം. ഇതിൽ റെഡ് വേണോ ഗ്രീൻ വേണോ ബ്ലൂ വേണോ എന്നൊരു കൺഫ്യൂഷനായിരുന്നു. അവസാനം ഞാൻ ബ്ലൂവിൽ തന്നെ ചൂസ് ചെയ്തു. കാരണം എപ്പോൾ എവിടെ പോയാലും ബ്ലൂ തന്നെ ആയിരിക്കും കേട്ടോ ഞാൻ എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് മൊത്തം കുടിക്കാനുള്ള വയറെനിക്കില്ലാന്ന്. എന്നാൽ പിന്നെ പാതി കുടിച്ചിട്ട് ബാക്കി ഇത്തമാരാരെങ്കിലും കൊണ്ട് കുടിപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം നല്ലതായിരുന്നു കേട്ടോ, കൊള്ളാം. ഒരുപാട് വയറ് നിറഞ്ഞാൽ ഇതൊന്ന് കുടിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി ഞാൻ ദേ ഈ തായി കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതും കഴിഞ്ഞിട്ട് തീർന്നില്ല, ഇനിയൊരു ഐറ്റം കൂടെ ഉണ്ട്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഐസ്ക്രീം.
എവിടെയൊക്കെ പോയാലും ഒരു മൂന്ന് ഐസ്ക്രീമെങ്കിലും കുടിക്കുക എന്നുള്ളത് മിനിമം എൻ്റെ ഒരു കണക്കാണ് കേട്ടോ. സാധാരണ ഇക്ക ഉണ്ടെങ്കിൽ ഞാൻ ഇക്കായെ കൊണ്ട് മേടിപ്പിക്കും, എന്നിട്ട് ഇക്കയുടെ കൂടെ ഐസ്ക്രീം ഞാൻ കുടിക്കും. ഇത്തവണ ഇക്ക വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ദേ ഈ ഒരു മൂന്ന് സംഭവങ്ങളും അതിൽ കൂട്ടത്തിലൊരു ഐസ്ക്രീമും വെക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട നിൽക്ക്, അത് എനിക്ക് താ, ഐസ്ക്രീം വേറൊരു ഇതിൽ തന്നാൽ മതി എന്ന് കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത ഐസ്ക്രീം കുറച്ച് മെൽറ്റായതാണേ, എന്നാലും ഞാനത് കുടിച്ചു. എന്നിട്ട് വീണ്ടും പോയി ഒരു നാണം ഇല്ലാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് തണുപ്പുള്ള ഐസ്ക്രീം തരാമോ എന്ന്. അങ്ങനെ വീണ്ടും എനിക്ക് ഓറഞ്ച് ഫ്ലേവറിലുള്ള ഐസ്ക്രീം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതെങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് പിന്നെ ഞാൻ പതുക്കെ ഒരിടത്ത് പോയിരുന്നങ്ങ് കുടിച്ചു. വേറെന്ത് ചെയ്യാനാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എൻ പിള്ളേരൊക്കെ വിചാരിക്കും എന്താണ് ഈ ഇത്ത ഇങ്ങനെ കാണിക്കുന്നത്, ആക്രാന്തമാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയോ? അല്ല കേട്ടോ, ഒന്നുമല്ല, വെറും ഷോയാണേ.